Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ഇപ്പോഴത്തെ ആ ഒരു കൺഫെഷൻ റൂമിൽ നടന്ന ആ ഒരു എവിക്ഷൻ പ്രക്രിയ മുഴുവനായിട്ട് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള നന്ദനയെയും ആ ഒരു അമൂല്യമായിട്ടുള്ള നിധി കിട്ടിയ സായിയെയും ഒരുമിച്ച് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട് ബിഗ് ബോസ്. പക്ഷേ ഇവരോട് മാത്രമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യങ്ങളൊന്നും ലൈവിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു പക്ഷേ അവർക്ക് മാത്രമായിട്ട് പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ഒരു അധികാരം അല്ലെങ്കിൽ ഒരു കാര്യം എന്തായാലും ഒരു പവർ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ചിലപ്പോൾ കൊടുത്തേക്കാം. ചിലപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും നിലവിൽ നോമിനേഷനിലുള്ള ആരെങ്കിലും ഒരു പക്ഷേ സായിക്ക് സേവ് ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയും ഉണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആളുടെ കയ്യിൽ അമൂല്യമായിട്ടുള്ള നിധി ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ രണ്ടുപേരെയോ അല്ലെങ്കിൽ ഒരാളെയോ സേവ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ലൈവിൽ അവരോട് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ചിലപ്പോൾ ബിഗ് ബോസിന്റെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കാം അതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവർ രണ്ടുപേരും കൂടെ ഉള്ള ആ ഒരു കോംബോ വളരെ നന്നായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.